ദേശീയപാത 183-ൽ പീരുമേട് മത്തായി കൊക്കയ്ക്ക് സമീപം കഴിഞ്ഞ മഴ സമയത്ത് ഇടിഞ്ഞ റോഡിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ചെങ്കിലും ഇവിടെയുണ്ടായ വെള്ളക്കെട്ടിന് പരിഹാരം കാണുവാൻ പൊതുമരാമത്ത് നടപടി സ്വീകരിച്ചില്ലെന്ന ആക്ഷേപം ശക്തമാകുകയാണ്. ദേശീയപാത 183-ൽ കഴിഞ്ഞ മഴ സമയത്താണ് ശക്തമായ വെള്ളക്കെട്ട് രൂപപ്പെട്ട് പാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. ഇതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞാണ് സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ചത്. എന്നാൽ ഈ ഭാഗത്ത് വെള്ളക്കെട്ട് ഒഴിവാക്കുവാനുള്ള നടപടികൾ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ചെയ്തിട്ടില്ലെന്ന ആക്ഷേപമാണ് ശക്തമാകുന്നത്. ഇത് വീണ്ടും ഈ ഭാഗത്ത് മഴ ശക്തമാകുന്ന വേളയിൽ വെള്ളക്കെട്ടുണ്ടായി സംരക്ഷണ ഭിത്തി ഇടിയുന്നതിനുള്ള സാധ്യത ഉള്ളതായും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഭാഗത്ത് റോഡിന്റെ ഒരു ഭാഗത്ത് ചെറിയ തോതിൽ കുഴിവുണ്ട്. മഴ ശക്തമാകുന്ന വേളയിൽ വലിയ രീതിയിൽ വെള്ളക്കെട്ട് ഉണ്ടാകും. ഇരുവശത്തേക്കും വെള്ളം ഒഴുകിപ്പോകുവാനുള്ള സംവിധാനമില്ല. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ സമയത്ത് പൊതുമരാമത്ത് വിഭാഗം താൽക്കാലികമായി വെള്ളം ഒഴുകിപ്പോകുവാൻ സംവിധാനം ഒരുക്കിയെങ്കിലും പിന്നീട് ഇത് അടഞ്ഞുപോയി. എന്നാൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച വേളയിൽ വെള്ളം ഒഴുകിപ്പോകുവാൻ സംവിധാനം ഒരുക്കിയതുമില്ല. ഇത് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടായ കെടുകാര്യസ്ഥതയാണെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു.
ദേശീയപാതയിൽ പീരുമേടിന്റെ തൊട്ടടുത്തായി മത്തായി കൊക്കയിൽ കഴിഞ്ഞ ജൂലൈ മാസം റോഡിന്റെ ഒരു വശം ഇടിഞ്ഞ് താഴോട്ട് പോവുകയും മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ റോഡ് ഭിത്തി നിർമ്മിക്കാൻ വേണ്ട നടപടി ചെയ്യുകയും ഭിത്തി നിർമ്മാണം നടത്തുകയും ചെയ്തു. എന്നാൽ ഭിത്തി നിർമ്മാണത്തിന് ശേഷം ടാറ് ചെയ്യാത്ത മൂലം ഈ ഭാഗം കുഴിയായി മാറുകയും ഒരു മഴ പെയ്താൽ വീണ്ടും വെള്ളം അവിടെ കെട്ടിക്കിടക്കുകയും ഈ ഭിത്തി വീണ്ടും ഇടിയാനുള്ള സാധ്യതയാണ് ഉള്ളത്. അടിയന്തരമായി ടാർ ചെയ്യാൻ വേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
News bureau, Peermade.